കുടുംബക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവത്തിലേക്ക് ഒറ്റയ്ക്ക് നൃത്തം ചെയ്യാൻ സുരേഷ് ഗോപി ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിക്കുമ്പോൾ അത് ഒരു വിവാദത്തിന്റെ പകരം വീട്ടൽ മാത്രമല്ല രാമകൃഷ്ണൻ എന്ന കലാകാരന്, മറിച്ച് തന്റെ ജീവനും ശ്വാസവും ഒക്കെയായിരുന്ന ജ്യേഷ്ഠൻ കലാഭവൻ മണി എന്ന അതുല്യ കലാകാരന്റെ സുഹൃത്തിന്റെ സ്നേഹം നിറഞ്ഞ ക്ഷണം കൂടിയാണ്. കൂട്ടത്തിൽ തന്റെ മുടങ്ങിക്കിടക്കുന്ന ഫെലോഷിപ്പിന്റെ കാര്യവും സുരേഷ് ഗോപിയോട് അവതരിപ്പിക്കാൻ രാമകൃഷ്ണൻ മറന്നില്ല. രാമകൃഷ്ണൻ എന്ന കലാകാരൻ ഇപ്പോൾ ഏറെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കുടുംബക്ഷേത്രത്തിലെ ചിറപ്പ് മഹോത്സവത്തിലേക്ക് ആർ എൽ വി രാമകൃഷ്ണനെ ക്ഷണിച്ച് സുരേഷ് ഗോപിയും ഒരു പടി കൂടി കടന്നിരിക്കുന്നു. കൊല്ലം ഭരണിക്കാവ് ക്ഷേത്രത്തിൽ ഈ മാസം ഇരുപത്തിയെട്ടിന് നടക്കുന്ന പരിപാടിയിലേക്കാണ് രാമകൃഷ്ണനെ സുരേഷ് ഗോപി ക്ഷണിച്ചിരിക്കുന്നത്. രാമകൃഷ്ണനെ ഫോണിൽ വിളിച്ചാണ് സുരേഷ് ഗോപി ഇക്കാര്യം സംസാരിച്ചത്. അദ്ദേഹം ആ കൂട്ടത്തിൽ പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്: തന്റെ നവോത്ഥാന പ്രവർത്തനങ്ങൾ അത് ഇങ്ങനെയാണ് എന്നും ഒറ്റയ്ക്ക് വന്ന് ദേവിയുടെ മുന്നിൽ നൃത്തം ചെയ്യാമോ എന്നുമായിരുന്നു സുരേഷ് ഗോപി രാമകൃഷ്ണനോട് ചോദിച്ചത്. പിന്നാലെ അവസരം വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുകയായിരുന്നു രാമകൃഷ്ണൻ. ഒരു കലാകാരൻ എന്ന നിലയിൽ അവസരം എന്നത് വലിയൊരു പ്രതീക്ഷയാണ്. തീർച്ചയായും ക്ഷേത്രത്തിലെത്തി നൃത്തം അവതരിപ്പിക്കുമെന്നും രാമകൃഷ്ണൻ മറുപടി നൽകി. സി സി ആർ ടിയുടെ ഫെലോഷിപ്പ് താനടക്കമുള്ള കലാകാരന്മാർക്ക് ലഭിച്ചിരുന്നു. എന്നാൽ കുറച്ചു കാലമായി ഇത് മുടങ്ങിയിരിക്കുകയാണെന്നും അതൊന്ന് ശരിയാക്കി തരണമെന്നും രാമകൃഷ്ണൻ സുരേഷ് ഗോപിയോട് ആവശ്യപ്പെട്ടു. തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഉടൻ ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് അദ്ദേഹം ഉറപ്പും നൽകി. ചേട്ടന്റെ സുഹൃത്തായ ഒരാൾ ഈ ഒരു അവസരത്തിൽ കൂടെ നിന്നതിൽ വളരെ സന്തോഷമുണ്ട്. നിറത്തിന്റെയും വർഗത്തിന്റെയും പേരിൽ ഇത്തരത്തിൽ അധിക്ഷേപിക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയുന്നില്ല. ഇത് ഞാനെന്ന വ്യക്തിക്ക് മാത്രമല്ല മറ്റു നിരവധി പേരെ കൂടി വേദനിപ്പിക്കുന്നുണ്ട്. ഒരുപാട് കലാകാരന്മാർ നൃത്തം പഠിക്കാനായി എത്തുന്നുണ്ട്. അപ്പോൾ ഒരു സീനിയർ അധ്യാപിക ഇത്തരത്തിൽ സംസാരിക്കുന്നത് എല്ലാവരെയും വിഷമിപ്പിക്കുന്ന കാര്യമാണ് എന്നും രാമകൃഷ്ണൻ സുരേഷ് ഗോപിയോട് പറഞ്ഞു. രാമകൃഷ്ണനെ ഞാൻ വേദി നൽകും. എന്റെ കുടുംബത്തിലെ ചിറപ്പ് മഹോത്സവത്തിന് രാമകൃഷ്ണനെ പങ്കെടുപ്പിക്കും. അദ്ദേഹത്തിന് മോഹിനിയാട്ടത്തിനായുള്ള കൂടുതൽ വേദികൾ ഒരുക്കി പരിപാടികൾക്ക് ക്ഷണിക്കും. മാത്രമല്ല കൃത്യമായും നിയമപരമായും നേരിടേണ്ട വിഷയങ്ങളാണ് ഇവയെല്ലാം. ചില വിഷയങ്ങളുടെ ശ്രദ്ധ തിരിച്ചുവിടാനുള്ള ശ്രമവും വിവാദങ്ങൾക്ക് പിന്നിൽ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ എന്നെയാണ് വേട്ടയാടിയത്. എന്നാൽ ക്രൂശിക്കുന്നതിന് മുൻപ് ഉയർപ്പുണ്ടായി എന്ന് കണ്ടപ്പോൾ അതിനെ മൂടിക്കെട്ടാൻ ശ്രമിക്കുകയായിരുന്നു, സുരേഷ് ഗോപി പറഞ്ഞു. എന്റെ നവോത്ഥാന പ്രവർത്തനം ഇങ്ങനെയാണ്, അല്ലാതെ സാമൂഹിക വിമർശനത്തിനു വേണ്ടി ജീവിക്കുന്ന ആളുകളുടെ കൂടെ അണിനിരക്കാൻ പറ്റില്ല. അവരൊക്കെ എപ്പോ തിരിഞ്ഞു കുത്തുമെന്ന് പറയാൻ പറ്റില്ല, സുരേഷ് ഗോപി രാമകൃഷ്ണനോട് പറഞ്ഞു. പ്രതിഫലം നൽകിയാണ് രാമകൃഷ്ണന് വേദി നൽകുക എന്നും എന്നാൽ വിവാദത്തിൽ കക്ഷി ചേരാനില്ല എന്നും സുരേഷ് ഗോപി അറിയിച്ചു. അതേസമയം ജാതിയുടെ നിറത്തിന്റെയും പേരിൽ ഒരു കലാകാരനും വിലയിരുത്താൻ പാടില്ല എന്ന് ശ്രീകുമാരൻ തമ്പിയുടെ അഭിപ്രായം. കലാമണ്ഡലം സത്യഭാമ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്ന നൃത്താധ്യാപികയ്ക്ക് കറുപ്പിനോട് വെറുപ്പാണ്. യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമ ഈ നൃത്താധ്യാപികയല്ല. കഥകളി ആചാര്യൻ കലാമണ്ഡലം പത്മനാഭൻ നായരുടെ പത്നിയും കലാമണ്ഡലത്തിലെ അധ്യാപികയുമായിരുന്നു അവർ. ഞാൻ സംവിധാനം ചെയ്ത ഗാനം ബന്ധുക്കൾ ശത്രുക്കൾ എന്നീ സിനിമകളിൽ നൃത്ത സംവിധാനം നിർവഹിച്ചത് യഥാർത്ഥ കലാമണ്ഡലം സത്യഭാമയാണ്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം സരസ്വതി, കലാമണ്ഡലം ലീലാമ്മ തുടങ്ങിയ നർത്തകിമാരുടെ ഗുരുവുമായിരുന്നു. ഈ സത്യഭാമയും ആ സത്യഭാമയും തമ്മിൽ താരതമ്യമില്ല. പത്മനാഭൻ നായരുടെയും സത്യഭാമയുടെയും കലാജീവിതത്തെ ആസ്പദമാക്കി ദൈ ദേ കേൾനി എന്ന ഡോക്യുമെന്ററിയും ശ്രീകുമാരൻ തമ്പി സംവിധാനം ചെയ്തിട്ടുണ്ട്.
പൂർവ്വ വിദ്യാർത്ഥി എന്നതിനപ്പുറം സത്യഭാമയ്ക്ക് കേരള കലാമണ്ഡലവുമായി ഒരു ബന്ധവുമില്ല എന്ന് കേരള കലാമണ്ഡലം വൈസ് ചാൻസലർ ബി അനന്തകൃഷ്ണനും രജിസ്ട്രാർ പി രാജേഷ് കുമാറും അറിയിച്ചിരിക്കുകയാണ്. പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത പ്രസ്താവന നടത്തുന്ന വ്യക്തികൾ പേരിനൊപ്പം സ്ഥാപനത്തിന്റെ പേരുകൂടി ചേർക്കുന്നത് സ്ഥാപനത്തിന് കളങ്കമാണെന്നും അവരുടെ വാക്കുകൾ. News desk Karma News.